എടാ സുഭാഷേ, എന്റെ തോട്ടിൽ മൂത്രമൊഴിക്കണ പരാതിയൊക്കെ തീർന്നല്ലോ അല്ലേ?
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട് മെമ്പറെ. നിങ്ങൾ എൻ്റെ വീടൊന്ന് വിറ്റ് തരണം.
അതെന്തിനാണ്?
എനിക്കവിടെ ഉറങ്ങാൻ പറ്റുന്നില്ല.
പത്ത് കൊല്ലം മുമ്പല്ലേ ഒരാൾ തൂങ്ങിച്ചത്ത്.
പ്രേതത്തെ പിന്നെ സഹിക്കാം, പക്ഷെ കോഴിനെ സഹിക്കാൻ പറ്റില്ല.
കോഴിയോ?
ആ, നിങ്ങൾ പഞ്ചായത്തല്ലേ എല്ലാവർക്കും കോഴീനെ കൊടുക്കല്?
നമ്മളിനി പശുവിനെയും കൊടുക്കും, ആടിനെയും കൊടുക്കും.
എൻ്റെ പൊന്ന് മെമ്പറെ, എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ ബാബു നിങ്ങൾ അഞ്ച് കോഴീനെ കൊടുത്ത് രാവിലെ ഒന്ന് ഉറങ്ങി വരുമ്പം ഒരു കോഴി കൂവും. പോട്ടെ, ഉച്ചക്കൊന്ന് ഉറങ്ങാന്ന് വിചാരിച്ചാ അടുത്ത കോഴി കൂവും.
കൂവലോ?
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല മെമ്പറെ.
ഇനി കോഴിനെ തിന്നല്ലേ?
കോഴിനെ തിന്നാറല്ലേ ഉള്ളൂ, ഞാൻ കൂവാറില്ലല്ലോ. എന്റെ പൊന്ന് മെമ്പറെ, ആ ബാബുവിന്റെ കോഴി ഇനി കൂവൂലെന്ന് എനിക്ക് എഴുതി ഒപ്പിട്ട് തരണം.
ഓ, ഇയ്യ് വാ. ബാബു,
അന്റെ കോഴിന് കൂവാൻ പാടില്ല, അത് പറയാൻ വന്ന ഞങ്ങള്.
കോഴി അവിടെ ഉണ്ട്, നിങ്ങൾ പോയി പറഞ്ഞിട്ട് വാ.
ആ ഏ മെമ്പറെ,
ഓന്റെ പശു എല്ലാ ദിവസവും എന്റെ മുറ്റത്തൂടി തൂറിയിട്ടാ പോകുന്നത്. അതാ നിർത്താൻ പറയുവാനോട്.
ഇനി എന്റെ പക്ഷെ തൂറൂല.
എങ്ങനെ നിർത്തു?
ഞാൻ എല്ലാത്തിനും ടൗസർ ഇട്ട് കൊടുക്കും, ടൗസർ.
എന്നാ എന്റെ കോഴി എനിക്ക് പോകൂല. അത് ഞാൻ മെമ്പർക്ക് തരുന്ന വാക്കാ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇവൻ പറഞ്ഞ കോഴി കേൾക്കുന്നു.
എന്ത്?